ഇവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം ചേട്ടാ, എന്തുണ്ട്? ഹായ്, നമസ്കാരം ചേട്ടന്മാരെ. ചേട്ടാ, ഞങ്ങളൊരു ഗെയിമുമായിട്ട് വന്നതാണ്. ഇതിൽ ഒരു ബണ്ണ് കഴിച്ചാൽ നൂറ് രൂപ, രണ്ട് ബണ്ണ് കഴിച്ചാൽ അഞ്ഞൂറ് രൂപ ചേട്ടൻ തരും. പക്ഷെ വെള്ളം കുടിക്കാൻ പാടില്ല.
ആ ഞങ്ങൾ മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നോണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല.
ആ നല്ല കൊള്ളാം, നല്ല കാര്യം. നിങ്ങളൊക്കെ കഴിക്കും, ഇപ്പൊ കേട്ടില്ലേ?
സംഗതി കൊള്ളാം, പക്ഷെ ഈ നടക്കുന്ന കാര്യമാണോ? പൈസ തരുവോ?
പാടും ചേട്ടാ, ഒരെണ്ണം കഴിച്ചാൽ നൂറ് രൂപ, രണ്ടെണ്ണം കഴിച്ചാൽ അഞ്ഞൂറ് രൂപ. അപ്പൊ ചേട്ടൻ കഴിക്കുമല്ലേ?
ആ തുടങ്ങാം എന്തായാലും.
അപ്പൊ ഓക്കെ, ചേട്ടൻ കഴിക്കുക.
ചേട്ടാ കഴിക്കൂ ചേട്ടാ. വെള്ളം വെള്ളം തരുവോ?
വെള്ളമില്ല ചേട്ടാ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അവിടെ ഞങ്ങൾ പ്രോത്സാ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
ചേട്ടൻ ആവേശപരമായിട്ട് ഒരെണ്ണം തീരാറായിരിക്കുകയാണ്. ആവേശോജ്വലമായി ചേട്ടൻ ഒരെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം തരുവോ?
ഇല്ല, വെള്ളം തന്നാൽ ചേട്ടൻ തോറ്റു പോകും, വെള്ളമില്ല. അപ്പൊ ചേട്ടൻ ഒരെണ്ണം കഴിച്ച് തീരാറായിരിക്കുകയാണ്. അയ്യോ. ചേട്ടാ, ഹലോ ചേട്ടാ, ഹലോ ചേട്ടാ, കാറ്റ് പോയെന്ന് തോന്നുന്നു.
അല്ല, വിളി വിളി.
ചേട്ടാ, ചേട്ടാ, ഹലോ ചേട്ടാ, കാറ്റ് പോയെന്ന് തോന്നുന്നു. എന്റെ പൊന്നളിയാ, ഓടിക്കോ, കാറ്റ് പോയ ആളുടെ.